ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുള്ള idukki യിലേക്ക് വിദേശികൾ വരെ എത്തുമ്പോൾ idukki ക്കാർ ഏറ്റവും കൂടുതൽ യാത്ര പോകുന്ന ഒരിടമുണ്ട് തമിഴ്നാട്ടിൽ. idukki യുടെ അതിർത്തി ജില്ലയായ തേനിയിലെ കമ്പത്തുള്ള മുന്തിരിത്തോട്ടമാണ് ആരെയും ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രം. എപ്പോൾ ചെന്നാലും ഇവിടെ പാകമായ മുന്തിരിയുണ്ടെന്നാണ് ഇവിടുത്തെ പ്രത്യേകത.
കാഴ്ചകളേറെയുള്ള idukki ക്കാർക്ക് വ്യത്യസ്തമായ കാഴ്ചകളുള്ള തമിഴ്നാടൻ അതിർത്തി ഗ്രാമങ്ങളിലേക്കുള്ള യാത്ര ഏറെ ഇഷ്ടമാണ്. സഞ്ചാരികൾക്ക് തമിഴ്നാടൻ ഗ്രാമങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കേന്ദ്രം കമ്പത്തെ മുന്തിരിത്തോട്ടമാണ്. എം എസ് ആർ ഗ്രേപ്സ് എന്ന മുന്തിരിപ്പാടം തേടി ദിവസേന ആയിരക്കണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്.
നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും വരണം.
ഞങ്ങൾ എൻ ആർ സിറ്റിന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടി കമ്പംമെട്ട്, മുന്തിരിപ്പാടം എന്നീ സ്ഥലങ്ങളിലൂടെ ഞങ്ങൾ പ്രായമായവരും ഉം, പിള്ളേരും എല്ലാം ആയിട്ട് നല്ലൊരു യാത്രയായിരുന്നു. എല്ലാ വിധത്തിലും ഞങ്ങൾക്ക് സന്തോഷകരമായിരുന്നു. ഞങ്ങൾ അടിച്ചു പൊളിച്ചു. നല്ല അടിപൊളിയാണ്. എല്ലാവരും ഇത് വന്ന് കാണണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞങ്ങൾ എല്ലാവരും ഉദ്ദേശിച്ചേക്കാളും നല്ല ഭംഗിയുണ്ട്.
മറ്റു മുന്തിരിത്തോട്ടം പോലെയല്ല ഇവിടുത്തെ കൃഷി പരിപാലനം. വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ട് പന്ത്രണ്ട് മാസവും വിളവ് ലഭിക്കുന്ന തരത്തിലാണ് കൃഷി. അതുകൊണ്ട് തന്നെ വേനലോ മഴയോ എന്നൊന്നും ഇവിടെയില്ല. എപ്പോൾ എത്തിയാലും സമൃദ്ധമായ മുന്തിരിപ്പാടം സഞ്ചാരികളെ കാത്ത് ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വരുന്ന സഞ്ചാരികളും ഹാപ്പിയാണ്.
நான் எம்எஸ்ஆர் கிரேப்ஸுடைய ஓனர் பேசுகிறேன். இந்த எம்எஸ்ஆர் கிரேப்ஸ் கம்பத்தில் அப்பாச்சி பண்ணைன்ற இடத்துல இங்கே ஒரு இருபத்தஞ்சு ஏக்கர் திராட்சை தோட்டம் உள்ளது. இந்த தோட்டத்துக்கு பார்த்தீங்கன்னா ஃபாரினர்ஸ் நிறைய வராங்க. அதுலேயும் குறிப்பாக நம்முடைய கேரளாவுடைய நிறைய கஸ்டமர் வந்து நைன்டி பர்சன்ட் கஸ்டமர் இங்கே வராங்க. உள்ளே வந்து இந்த திராட்சையை பார்த்து ரசிச்சுக்கிட்டு எல்லாம் ஃபோட்டோ எடுக்கிறாங்க, செல்ஃபி எடுக்கிறாங்க. ஓரளவு எல்லாம் முடிச்சுட்டு இங்கே சாட்டிஸ்ஃபைடாக இந்த திராட்சையை வாங்கிட்டு போகிறாங்க. இங்கே திராட்சை ஜூஸ் வாங்குறாங்க. நாங்கள் எங்களுடைய ஓன் பிராண்ட் எம்எஸ்ஆர் உடைய ஒயின் தயாரிக்கிறோம். அந்த ஒயின் வாங்கி ஓரளவு சாட்டிஸ்ஃபைடாக போகிறாங்க. இங்கே நீங்கள் வந்து இந்த எம்எஸ்ஆர் கிரேப்ஸுக்கு பெரிய ஆதரவு கொடுக்கறது இந்த கேரளாவுடைய பீப்புள் தான் தரீங்க. அந்த ஆதரவுக்கு ரொம்ப நன்றி.
മുന്തിരിപ്പാടത്ത് എത്തുന്നവർക്ക് ഇവിടെ നിന്നും മുന്തിരി വിളവെടുത്ത് വിൽപ്പനയും നടത്തുന്നുണ്ട്. കൂടാതെ മുന്തിരി ജ്യൂസും ഒപ്പം വൈനടക്കമുള്ള മുന്തിരിയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്നും നൽകുന്നുണ്ട്. കുടുംബമായിട്ടെത്തി മുന്തിരി വാങ്ങിക്കഴിച്ചും ജ്യൂസ് കുടിച്ചും മുന്തിരിത്തോപ്പിലെ തണലിൽ വിശ്രമിച്ചും ഒരു ദിവസം മുഴുവൻ ഇവിടെ ചെലവഴിക്കാനെത്തുന്നവരും നിരവധിയാണ്. കൃഷിയിടങ്ങളിലെ വേറിട്ട ടൂറിസം സാധ്യത എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതുകൂടിയാണ് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി മാറിയ ഈ മുന്തിരിത്തോട്ടം. News bureau, Udumbanchola.